നമുക്ക് ഒരു 10,000 രൂപയുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന പല ബിസിനസ്സുകളുമുണ്ട്. ഇവിടെ നമ്മൾ 100 രൂപ തൊട്ടുള്ള ബിസിനസ്സുകളെക്കുറിച്ച് നമ്മളുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഒരു സീരീസ് ആരംഭിക്കുകയാണ്. 10,000 രൂപ കയ്യിലുണ്ടെങ്കിൽ തുടങ്ങാൻ പറ്റുന്ന ചില ബിസിനസ്സുകൾ. അതിനെക്കുറിച്ച് ഓരോ വീഡിയോയിലും ഓരോ ബിസിനസ്സായിരിക്കും പറയുന്നത്. ഇന്നിവിടെ പറയാൻ പോകുന്നത് സെയിൽസ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ബിസിനസ്സിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള കഴിവുണ്ടെങ്കിൽ മുമ്പോട്ട് കൃത്യമായിട്ട് കേൾക്കുക. ആത്മവിശ്വാസത്തോടെ ആളുകളെ ഏത് സാഹചര്യത്തിലും കാണാനും അനായാസം അവരോട് സംസാരിക്കാനുമുള്ള സാമർഥ്യം നമുക്കുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു സെയിൽസ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനി നിങ്ങൾക്ക് തുടങ്ങാം. ഇനി ഇതില്ല എന്ന് തന്നെ കരുതുക. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ നമ്മളുടെ ചുറ്റുപാടുമുണ്ട്. അവരെ നമ്മൾ ഹയർ ചെയ്യേണ്ടതായിട്ട് വരും. സ്റ്റാർട്ടിങ്ങിൽ ആ ഹയറിംഗ് പ്രശ്നമാണ്. കാരണം നമ്മൾ 10,000 രൂപയ്ക്കാണ് ബിസിനസ് തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ കഴിവുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ സേവനം അത്യാവശ്യമായ നിരവധി ഉൽപ്പന്നങ്ങൾ ഇന്ന് വിപണിയിലുണ്ട്. ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന ഒരു പ്രൊഫഷനാണ് ഇത്, സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ്. ഏത് ഉൽപ്പന്നം വിൽക്കുന്നു, ആർക്കൊക്കെ വിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് നമ്മളുടെ പ്രതിഫലം അല്ലെങ്കിൽ അതിൻ്റെ അളവ് കണക്കാക്കുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഈ ബിസിനസ്, അതായത് ഈ സെയിൽസ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ബിസിനസ് എങ്ങനെ തുടങ്ങാം? ഏറ്റവും ആദ്യം നമുക്ക് ഏത് ഉൽപ്പന്നമാണ് അല്ലെങ്കിൽ ഏത് പ്രോഡക്റ്റാണ് വിൽക്കുവാനായി വേണ്ടത് എന്നുള്ളത് തിരഞ്ഞെടുക്കേണ്ടത് അല്ലെങ്കിൽ തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് എന്തും തിരഞ്ഞെടുക്കാം. ജസ്റ്റ് എക്സാമ്പിൾ പറയുകയാണ്. ആ പ്രോഡക്റ്റ് തന്നെ എടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് cleaning systems, induction cooker, water purifier, അപ്പോൾ അതുപോലെ ഏത് സ്റ്റേഷനറി വസ്തുക്കൾ, ഡയറക്റ്റ് മാർക്കറ്റിംഗ് വസ്തുക്കൾ എന്ത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അത് ഡിപ്പെൻഡ് അപ്പോൺ യു ആണ്. നിങ്ങളുടെ തീരുമാനം, നിങ്ങൾക്ക് ഏതാണ് എളുപ്പത്തിൽ വിൽക്കാൻ പറ്റുന്നത് എന്നുള്ള തീരുമാനം. അപ്പോൾ അങ്ങനെ ഒരു ഉൽപ്പന്നം ആദ്യം തിരഞ്ഞെടുക്കുക. അതിനുശേഷം അതിൻ്റെ ഹോൾ ഡിസ്ട്രിബ്യൂട്ടർ, അതായത് മൊത്ത വിതരണക്കാരനെ അല്ലെങ്കിൽ മാനുഫാക്ചററെ കണ്ടെത്തുക. അപ്പോൾ ഈ രണ്ട് പേരെ ഒന്നുകിൽ മാനുഫാക്ചർ ഡയറക്റ്റ് ആയിരിക്കും ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഹോൾസെയിലേഴ്സ് ആയിരിക്കും ചെയ്യുന്നത്. അവരെ കണ്ടെത്തുക. നിങ്ങൾ അതിനും എളുപ്പമാർഗമുണ്ട്. നിങ്ങൾ കണ്ടെത്തിയ പ്രോഡക്റ്റ് ഇട്ട് ഗൂഗിളിൽ ഇതിൻ്റെ ഹോൾസെയിലർ ആണ് ആരാണ്, ഇല്ലെങ്കിൽ ഇതിൻ്റെ മാനുഫാക്ചറർ ആരാണ് എന്ന് തിരഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ ഡീറ്റെയിൽ കിട്ടും. അവരുമായിട്ട് ഫോണിൽ സംസാരിക്കുക. ആവശ്യമുണ്ടെങ്കിൽ പോയി കാണുക. ആവശ്യമുണ്ടെങ്കിൽ എന്നല്ല, പോയി കാണേണ്ടി വരും.
ഓക്കെ, അങ്ങനെ സംസാരിച്ച് നമ്മൾ ഒരു തീരുമാനത്തിലെത്തുക. ഇനി മറ്റൊരു മാർഗം കൂടെയുണ്ട്. ഈ എക്സിബിഷൻസ് വരും. അങ്ങനെയുള്ള എക്സിബിഷൻസിൽ പങ്കെടുക്കുക. ഈ വ്യാപാര പ്രദർശനങ്ങൾ അവിടെ പങ്കെടുത്ത് കഴിയുമ്പോൾ അവിടെ ഇങ്ങനെയുള്ള ആളുകൾ വരും. അവരോട് നിങ്ങൾക്ക് ഡയറക്റ്റ് അവിടെ വെച്ച് തന്നെ സംസാരിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. അവരുടെ പ്രോഡക്റ്റ് നമ്മൾ എടുത്ത് വിൽക്കുന്നു. ഇതിന് ഏറ്റവും വലിയ കാര്യം ഈ ഉൽപ്പന്നങ്ങൾ, ഈ പ്രോഡക്റ്റുകൾ വലിയ തോതിൽ എടുത്ത് വെക്കേണ്ടതില്ല എന്നുള്ളതാണ്. ശേഖരിച്ച് വെക്കേണ്ട കാര്യങ്ങൾ ഒന്നും തന്നെയില്ല. നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് ഒന്നോ രണ്ടോ പ്രോഡക്റ്റ് വേണം. കൂടാതെ ഈ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ലഘുലേഖകൾ, അതായത് ബ്രോഷേഴ്സ് വേണം. ഇപ്പോൾ രണ്ട് രീതിയിൽ ഈ ബ്രോഷേഴ്സ് വരുന്നുണ്ട്. ഒന്ന് ഈ ബ്രോഷർ വരുന്നുണ്ട്, അല്ലാതെ സാധാരണ ബ്രോഷറുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അവയെല്ലാം കൃത്യമായിട്ട് വാങ്ങി വെക്കുക മാത്രമല്ല, കംപ്ലീറ്റ്ലി എക്സാമിന് പഠിക്കുന്നത് പോലെ സ്റ്റഡി ചെയ്യുകയും വേണം. കാണാതെ പഠിച്ചു വെക്കണം, കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചറിയണം. ഇതൊക്കെ നമ്മുടെ തലയ്ക്കുള്ളിൽ ഉണ്ടായിരിക്കണം കസ്റ്റമറോട് സംസാരിക്കുന്ന സമയത്ത്. അപ്പോൾ ഈ സാമ്പിളുകളും ഈ ലഘുലേഖകളും ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ഈ ബിസിനസ് തുടങ്ങാവുന്നതാണ്. നിങ്ങൾക്ക് അറിയാം, ഈ വലിയ വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക്, കോർപ്പറേറ്റ് എന്നല്ല, ഇപ്പം ഒരുവിധം വലിയ സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ അവരുടെ ലോഗോ അല്ലെങ്കിൽ അവരുടെ പേര് പതിപ്പിച്ച് ഗിഫ്റ്റ് ആർട്ടിക്കിളുകൾ ഒരുപാട് വേണ്ടതുണ്ട്. പല സമയത്തും പല സീസണിലും വേണ്ടതുണ്ട്. അപ്പോൾ അതിന് പറ്റുന്ന ഉൽപ്പന്നങ്ങൾ നമ്മളുടെ തലയിൽ ആദ്യം വിരിയണം. അതിൻ്റെ സാമ്പിൾ നമ്മളെടുക്കണം. ഈ സാമ്പിളുമായിട്ട് അവരെ കാണണം. കണ്ടു കഴിയുമ്പോൾ അവർക്ക് അത് സ്ട്രൈക്ക് ഔട്ട് ആകണം. അവർക്ക് ആ ഒരു പ്രോഡക്റ്റ് റിലേറ്റ് ചെയ്യാൻ കഴിയണം. കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബൾക്ക് ഓർഡറുകൾ നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കും. ഒരു കോർപ്പറേറ്റ് അല്ലെങ്കിൽ ഒരു വലിയ കമ്പനിയുടെ ഓർഡർ നിങ്ങൾക്ക് ലഭിച്ചാൽ തീർച്ചയായിട്ടും അതിൻ്റെ കണക്ഷൻ ആയിട്ട് ഒരുപാട് കമ്പനികളുടെ ഓർഡർ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഈ പ്രോഡക്റ്റുകളെല്ലാം കൂടെ വെച്ച് നമ്മൾ പല പ്രോഡക്റ്റിലാണ് ട്രൈ ചെയ്യുന്നതെങ്കിൽ ആ പ്രോഡക്റ്റുകളെല്ലാം വെച്ച് ഒരു ഈ കാറ്റലോഗ് തയ്യാറാക്കണം. സാധാരണ കാറ്റലോഗിന് നമ്മൾ കോസ്റ്റാണ്, നമ്മൾ അടുപ്പിച്ചെടുക്കേണ്ടി വരും, പ്രിൻറ്റിംഗ് ഒക്കെ ചെയ്യേണ്ടി വരും. അത് വേണ്ട. ഒരു 10ഓ 100ഓ ഇല്ലെങ്കിൽ മാക്സിമം പോയാൽ 500 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് ഈ കാറ്റലോഗ് തയ്യാറായി കിട്ടും, ഇലക്ട്രോണിക് കാറ്റലോഗ്. ആ കാറ്റലോഗ് നമ്മുടെ ഫോണിൽ സേവ് ചെയ്ത് വെക്കുക. ആവശ്യമുള്ളവർക്ക് ചോദിക്കുമ്പോൾ ഇട്ട് കൊടുക്കുക, അവർ കണ്ടോളും. ഇനി ഇതിൻ്റെ മുടക്കുമുതൽ എത്രയാണ്? സെയിൽസ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനം തുടങ്ങാൻ ആദ്യം വേണ്ടി വരുന്ന ചെലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 500 രൂപയാണ്. അതായത് നമുക്ക് നല്ല ഒരു വിസിറ്റിംഗ് കാർഡ് വേണം. രണ്ട് വിസിറ്റിംഗ് കാർഡ് വേണ്ടി വരും. ഒന്ന് സാധാരണ വിസിറ്റിംഗ് കാർഡ്, രണ്ട് ഈ വിസിറ്റിംഗ് കാർഡ്. കാരണം രണ്ടും ആവശ്യമായിട്ട് വരും. ഈ വിസിറ്റിംഗ് കാർഡ് ചോദിക്കുന്നവർക്ക് വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട്, അല്ലാത്തവർക്ക് ഡയറക്റ്റ് കൊടുക്കാനായിട്ട്. പിന്നെ നമുക്ക് കുറച്ച് സാമ്പിളുകൾ വേണ്ടി വരും. കൂടാതെ നേരത്തെ പറഞ്ഞ പോലെ ബ്രോഷറുകൾ വേണ്ടി വരും. ഇതൊക്കെ കമ്പനി തന്നെ തരും, ബ്രോഷറൊക്കെ കമ്പനി തന്നെ തരും. പിന്നെ നമുക്ക് ഈ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ വേണമെങ്കിൽ നമുക്ക് GST register ചെയ്തുകൊണ്ട് തുടങ്ങാം. ജസ്റ്റ് ഒരു രജിസ്ട്രേഷൻ എടുത്തിടുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇനി അതല്ലെങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക, അതിനുശേഷം നമുക്ക് നോക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിൽ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഹോൾസെയിലർ അല്ലെങ്കിൽ സപ്ലയേഴ്സ് അവരെയും നിങ്ങളുടെ വാചകത്തിൽ കൂടെ കൊണ്ടുവന്ന് അവരിൽ നിന്ന് ക്രെഡിറ്റ് മേടിക്കാനും നിങ്ങൾക്ക് കഴിയും. അപ്പോൾ പ്രോഡക്റ്റ് ഒരിടത്തുനിന്ന് ഓർഡർ എടുക്കുന്നു, മറ്റിടത്തുനിന്ന് വാങ്ങിക്കുന്നു, അവിടെ കൊടുക്കുന്നു, അതിൻ്റെ പൈസ വാങ്ങിക്കുന്നു, മാനുഫാക്ചർ ആരാണോ തന്നത് അവർക്ക് കൊടുക്കുന്നു. ആ ഒരു സിസ്റ്റമായിട്ട് ഇത് മാറ്റാൻ നിങ്ങൾക്ക് പറ്റും. ഇനി എന്തായിരിക്കും വരുമാനം എന്നുള്ളത് നോക്കാം. ഈ ഓരോ പ്രോഡക്റ്റും വിൽക്കുമ്പോഴുള്ള മാർജിനാണ് ഇത് വരുമാനം, അതായത് നമ്മളുടെ പ്രതിഫലം അല്ലെങ്കിൽ വരുമാനം എന്നൊക്കെ പറയാം. നമുക്ക് ഇതിനകത്ത് ഈ പ്രോഡക്റ്റുകൾക്കകത്ത് ഒരു 10 തൊട്ട് 30% വരെ മാർജിൻ ലഭിക്കാവുന്ന ഒരുപാട് പ്രോഡക്റ്റുകൾ മാർക്കറ്റിലുണ്ട്. അതിൽ കൂടുതൽ ലഭിക്കുന്നതുമുണ്ട്. നമ്മൾ 30% ഒന്ന് ഒതുക്കുക. കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് മൊത്തമായിട്ട് കൊടുക്കാവുന്ന സാധനങ്ങൾ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്താൽ അവിടെ നമുക്ക് ബൾക്കായിട്ടുള്ള ഓർഡർ കിട്ടും. അവിടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, ഈ പ്രോഡക്റ്റ് എവിടെ നിന്ന് കിട്ടി, എവിടെയാണ് ഇത് ഉണ്ടാക്കുന്നത്, അങ്ങനെ കുറേ ചോദ്യങ്ങൾ അവർ ചോദിക്കാം. അതൊന്നും വിട്ട് പറഞ്ഞേക്കരുത്. അവർക്ക് സമയമില്ലാത്തത് കൊണ്ട്, സമയമുണ്ടെങ്കിൽ അവർക്ക് അന്വേഷിച്ച് കണ്ടെത്താൻ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ സമയമില്ലാത്തത് കൊണ്ട് അവർ അതിനൊന്നും പോകാതെ നമ്മളോട് ഡയറക്റ്റ് ഡീൽ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി സമയമുള്ളവരാണെങ്കിൽ അതിനുള്ള എംപ്ലോയീസും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അവർ ഡയറക്റ്റ് മാനുഫാക്ചറെ തപ്പിയെടുത്ത് അവിടെ നിന്ന് വാങ്ങിക്കും. നമ്മളുടെ പോക്ക് വെറുതെ ആകുകയും ചെയ്യും. അപ്പോൾ ഇവിടെ പ്ലസും മൈനസും ഉണ്ട്. അത് ചിന്തിച്ച് വേണം മുമ്പോട്ട് പോകാനായിട്ട്. ഡിസപ്പോയിന്റഡ് ആകാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ഓൾറെഡി പറയുന്നത്. നമുക്ക് ഈ ബിസിനസ് മുമ്പോട്ട് ചെയ്തു, ആദ്യത്തെ മാസം നമുക്കൊരു 5000 രൂപയെ ലാഭം കിട്ടിയുള്ളൂ, രണ്ടാമത്തെ മാസം ഒരു 10,000 രൂപ കിട്ടി. അങ്ങനെ നമുക്കൊരു എന്താ പറയുന്നത്, ഒരു 30-നും 50-നും ഇടയ്ക്ക് വരുമാനം കിട്ടുന്ന ഒരു അവസ്ഥ ആകുന്ന സമയത്ത് നമുക്കൊരു ചെറിയ ഓഫീസും കാര്യങ്ങളും ഒക്കെ തുറന്ന് സ്ഥാപനം രജിസ്റ്റർ ചെയ്ത് പറഞ്ഞ GST ഒക്കെ വേണമെങ്കിൽ എടുത്ത് മുമ്പോട്ട് പോകാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് സ്റ്റാഫ് കൂടുകയും ചെയ്യും. ഈ സ്റ്റാഫ് കൂടുന്നതനുസരിച്ച് നമുക്ക് ഓഫീസ് വിപുലീകരിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. ഒരുപാട് സ്റ്റാഫുകളുള്ള മാർക്കറ്റിംഗ് കമ്പനികൾ നമുക്ക് കേരളത്തിൽ തന്നെ കാണാൻ കഴിയും. അവിടെ ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനവുമുണ്ട്. ഇവിടെ വലിയ ഒരു പ്രശ്നം കൂടെ ഞാൻ പറഞ്ഞു തരാം. ഓൾറെഡി ഇത്തരത്തിലുള്ള മാർക്കറ്റിംഗ് കമ്പനികൾ അവിടെ ആളുകളെ വെച്ചിട്ടുണ്ട്, ഡയറക്റ്റ് സെല്ലിങ്ങിന് ആൾക്കാരെ വെച്ചിട്ടുണ്ട്. ആ കുട്ടികളെ അവർ ചതിക്കുകയാണ് ചെയ്യുന്നത്, പറയാതെ തരമില്ല. കാരണം പാവം പിടിച്ചവൻ ഇതും തൂക്കിക്കൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വീട് വീടാന്തരം കയറി ഇറങ്ങി അവൻ്റെ വായിട്ടടച്ച് എന്തെങ്കിലുമൊക്കെ പ്രോഡക്റ്റ് വിറ്റിട്ടൊക്കെ വരുന്ന ഒരവസ്ഥയുണ്ട്. അവർക്ക് തുച്ഛമായ ശമ്പളവും കാര്യങ്ങളുമൊക്കെയാണ് കിട്ടുന്നതെന്നാണ് അവരിൽ നിന്ന് തന്നെ അറിയാൻ കഴിഞ്ഞത്. എന്നാൽ നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ വരുമാനത്തിൻ്റെ നല്ലൊരു പങ്ക് അവർക്ക് വേണ്ടി മാറ്റിവെച്ചാൽ അവർക്ക് നിങ്ങളോടുള്ള ആത്മാർത്ഥത കൂടുകയും ആ വർക്കിനോടുള്ള ആത്മാർത്ഥത കൂടുകയും നിങ്ങളുടെ കമ്പനി ദിനംപ്രതി എന്നോണം വളരുകയും ചെയ്യും. അതെപ്പോഴും നമ്മൾ ഓർത്ത് വെക്കണം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യമേ പറഞ്ഞു, നിങ്ങൾക്ക് ഈ സെല്ലിങ് എന്ന ജോലിയോട് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ഇതിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ നമുക്കിത് വീട് വീടാന്തരം വീടുകൾ കേന്ദ്രീകരിച്ച് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അങ്ങനെ ആവുമ്പോൾ നമുക്ക് ആ പ്രോഡക്റ്റിൻ്റെ എന്തൊക്കെ പ്രോഡക്റ്റുകൾ വേണം എന്നുള്ള ഒരു കാൽക്കുലേഷനിലെത്താൻ വളരെ എളുപ്പം സാധിക്കും. ആർക്കെന്ത് വേണം, എന്താണ് ഡിമാൻഡ്, മാർക്കറ്റ് ഡിമാൻഡ് എന്താണ്. മാർക്കറ്റ് ഡിമാൻഡ് എപ്പോഴും വീടാണ്. കാരണം വീട്ടിൽ നിന്നാണ് മാർക്കറ്റിലേക്ക് ഒരാൾ പർച്ചേസിങ്ങിന് പോകുന്നത്. വീട്ടിൽ ഡിസൈഡ് ചെയ്യപ്പെടുന്ന സാധനങ്ങളാണ് പർച്ചേസ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ വീട്ടിലാണ് എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത്. ഇനി ബിസിനസ് സ്ഥാപനങ്ങളുടെ കാര്യമാണെങ്കിൽ അത് വീട്ടിലും തീരുമാനിക്കപ്പെടും, ഓഫീസിലും തീരുമാനിക്കപ്പെടും. രണ്ട് തരത്തിലുള്ള തീരുമാനങ്ങളാണ് അവിടെ നടക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് കമൻറ്റിൽ കുറിക്കണം. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതും കമൻറ്റിൽ കുറിക്കണം. കാരണം ഞങ്ങൾക്ക് നിരന്തരം ചേഞ്ചസ് വരുത്തിക്കൊണ്ടിരിക്കണം. ഞങ്ങളുടെ ജോലി കൃത്യമായിട്ട് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ഈ ഒരു ചോദ്യം ചോദിച്ചത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.